ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നതിനായി ബില്ല് പാസാക്കി റിപ്പബ്ലിക് അംഗങ്ങൾ മേധാവിത്വമുള്ള യു എസ് ജനപ്രതിനിധി സഭ. ആയുധങ്ങൾ നൽകുന്നതിനായി പ്രസിഡന്റ് ജോ ബൈഡന് മേൽ സമ്മർദ്ദം ചെലുത്തുന്ന ബില്ലാണ് പാസാക്കിയത്. ആയുധ വിതരണം വൈകിപ്പിക്കുന്ന ബൈഡന്റെയും ഡെമോക്രാറ്റുകളുടെയും നടപടിക്കെതിരെ ജനപ്രതിനിധി സഭയിൽ വിമർശനമുയർന്നു. നേരത്തെ ഇസ്രയേലിനുള്ള ആയുധ വിതരണം യു എസ് വൈകിപ്പിച്ചിരുന്നു. റഫയിൽ ആക്രമണം നടത്തിയാൽ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകില്ലെന്നും യു എസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേൽ സെക്യൂരിറ്റി അസിസ്റ്റൻസ് സപ്പോർട്ട് ആക്ടാണ് ജനപ്രതിനിധി സഭ പാസാക്കിയത്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ ആക്ടിനെ അനുകൂലിച്ചപ്പോൾ നൂറ്റി എൺപത്തിനാല് പേർ എതിർത്തു. പതിനാല് ഡെമോക്രാറ്റുകൾ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ മൂന്ന് റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങൾ ഇതിനെ എതിർക്കുകയും ചെയ്തു. അതേസമയം ബില്ല് നിയമമാവാനുള്ള സാധ്യതകൾ വിരളമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ജനപ്രതിനിധി സഭയിൽ ബില്ല് പാസാക്കിയതെന്നതും ശ്രദ്ധേയമാണ്. ഇസ്രയേലിന് നൽകിയ ആയുധങ്ങൾ ഗാസയിൽ സിവിലിയൻ കൂട്ടക്കുരുതി നടത്തിയിട്ടുണ്ടെന്ന് സമ്മതിച്ച് യു എസ് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ആയുധ കയറ്റുമതി നിർത്തിവെക്കാൻ മാത്രം കൃത്യമായ സംഭവങ്ങൾ കണ്ടെത്തിയില്ലെന്നും അതിനാൽ തുടരുമെന്നും വിദേശകാര്യ വകുപ്പ് യു എസ് കോൺഗ്രസിന് സമർപ്പിക്കുന്ന റിപ്പോർട്ട് പറയുന്നുണ്ട്. അന്താരാഷ്ട്ര മനുഷ്യാവകാശ ചട്ടങ്ങൾക്കെതിരായി യു എസ് നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ചുവെന്നാണ് റിപ്പോർട്ടിലെ കുറ്റപ്പെടുത്തൽ. എന്നാൽ ഏതെങ്കിലും സംഭവത്തിൽ യു എസ് ആയുധം തന്നെയാണ് സിവിലിയൻ കൂട്ടക്കുരുതി നടത്തിയെന്ന് വ്യക്തമായി സ്ഥിരീകരിച്ചിട്ടില്ലെന്നാണ് ന്യായം. കഴിഞ്ഞ ദിവസം യു എസ് പ്രസിഡന്റ് ബൈഡനും തങ്ങളുടെ ആയുധങ്ങൾ ഇസ്രയേൽ സിവിലിയന്മാർക്ക് മേൽ ദുരുപയോഗം ചെയ്യുകയാണെന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. ഇത് മുൻനിർത്തി ഇസ്രയേലിനുള്ള ആയുധങ്ങളുടെ കയറ്റുമതി ഒരു തവണ നിർത്തിവെച്ചതായും ഭാവിയിൽ കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നും ബൈഡൻ പറഞ്ഞു. മാരക പ്രഹാരശേഷിയുള്ള മൂവായിരത്തി അഞ്ഞൂറ് ബോംബുകളുടെ കയറ്റുമതിയാണ് കഴിഞ്ഞ ദിവസം യു എസ് തടഞ്ഞുവച്ചത്. ഇസ്രയേൽ കൂടുതൽ ഒറ്റപ്പെടുന്നുവെന്ന സൂചന നൽകുന്നതാണ് പുറത്തുവന്ന റിപ്പോർട്ടിലെ പരാമർശങ്ങൾ. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രയേലിനെതിരെ വംശഹത്യാ കുറ്റം ചുമത്താൻ ഒരുങ്ങുകയും തുർക്കിയടക്കം രാജ്യങ്ങൾ വ്യാപാര ബന്ധം അവസാനിപ്പിക്കുകയും ചെയ്തതിനൊപ്പം ലോകമെങ്ങും ക്യാമ്പസുകളിൽ ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭം ശക്തി പ്രാപിക്കുകയും ചെയ്യുകയാണ്. ഏറ്റവും ഒടുവിൽ യു എൻ പൊതുസഭയിൽ പലസ്തീൻ അംഗീകാര വോട്ടെടുപ്പിലും ഇസ്രയേലിനൊപ്പം നിന്ന് പിന്തുണ ഉറപ്പു നൽകിയ യു എസും ചുവടുമാറ്റ സൂചനകൾ നൽകുന്നുണ്ട്. ഒറ്റയ്ക്കായാൽ ഒറ്റയ്ക്ക് തന്നെ ആക്രമണം നയിക്കുമെന്ന് കഴിഞ്ഞ ദിവസം നെതന്യാഹു പ്രതികരിച്ചിരുന്നു. യു എസ് ക്യാമ്പുകളിൽ സമരത്തിനിറങ്ങുന്നവർ ഇസ്രയേലിന്റെ ഉന്മൂലനം വരെ ആവശ്യപ്പെട്ടാണ് പലപ്പോഴും രംഗത്തുവരുന്നത്. ഇസ്രയേൽ അത്ലറ്റുകൾ, അക്കാദമിക വിദഗ്ധർ എന്നിവർ പോലും കടുത്ത പ്രതിഷേധവും ബഹിഷ്കരണവും നേരിടുന്നുണ്ട്. അതേസമയം ഗാസയിൽ ഇപ്പോഴും ഇസ്രയേൽ കനത്ത ആക്രമണം തുടരുകയാണ്. ഇതുവരെ മേഖലയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തി അയ്യായിരത്തോളം പേർ മരിച്ചിരുന്നു. എഴുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണങ്ങളിൽ ഗാസ ഏതാണ്ട് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ മുപ്പത്തിയൊൻപത് പലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേലിന്റെ ശക്തമായ ആക്രമണം ഇപ്പോൾ റഫയിലാണ് തുടരുന്നത്. സുരക്ഷ മുൻനിർത്തി റഫയിലെ ഭക്ഷണ വിതരണം നിർത്തിയതായി വേൾഡ് ഫുഡ് പ്രോഗ്രാമും അറിയിച്ചിട്ടുണ്ട്. അതിർത്തികൾ ഇസ്രയേൽ പിടിച്ചെടുത്തതോടെ ഗാസയിലേക്കുള്ള സഹായ വിതരണവും നിലച്ചിരിക്കുകയാണ്. News desk, Keralakaumudi.